ഹലോ, നമസ്കാരം. Welcome back to Make Studio. So IPLൻ്റെ പുതിയ സീസണിന് മുന്നോട്ടുള്ള ടീമുകളുടെ എല്ലാം അണിയറയിലെ പ്രവർത്തനങ്ങൾ അങ്ങനെ ഓരോ സൈഡിൽ നിന്നും തുടങ്ങിയിരിക്കുകയാണ്. കാരണം നവംബർ അവസാനത്തോടു കൂടി തന്നെ ടീമുകൾക്ക് തങ്ങളുടെ റിട്ടൻഷൻ പ്ലെയേഴ്സിനെ അനൗൺസ് ചെയ്യണം. ഡിസംബർ രണ്ടാം വാരം അല്ലെങ്കിൽ മൂന്നാം വാരമായിരിക്കും IPLൻ്റെ പുതിയ സീസണിലേക്കുള്ള മിനി ഓക്ഷനൊക്കെ നടക്കാൻ പോവുക. സോ അതോടൊപ്പം തന്നെ നമ്മുടെ ഒരുപാട് അപ്ഡേറ്റ്സും റൂമേഴ്സും ഒക്കെ വരുന്നുണ്ട്. ഇപ്പോഴത്തെ KKRനെ സംബന്ധിച്ച് ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് പുറത്ത് വന്നിരിക്കുകയാണ്. സോ IPL കിരീടം 3 തവണ ഉയർത്തിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ പുതിയ ഹെഡ് കോച്ചിനെ ഇപ്പോഴത്തെ അപ്പോയിൻറ്റ് ചെയ്തേക്കുമെന്നാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ സീസൺ വരെ അവരുടെ ഹെഡ് കോച്ചായിരുന്ന ചന്ദ്രകാന്ത് പണ്ഡിറ്റ് KKRൽ നിന്നും പുറത്ത് പോയിരിക്കുകയാണ്. സോ അദ്ദേഹത്തിൻ്റെ പകരക്കാരനായിട്ട് KKRൻ്റെ മുൻ അസിസ്റ്റൻറ്റ് കോച്ചും അതോടൊപ്പം തന്നെ മുൻ ഇന്ത്യൻ അസിസ്റ്റൻറ്റ് കോച്ച് കൂടിയായിട്ടുള്ള ഫോർമർ ഇന്ത്യൻ ക്രിക്കറ്റർ അഭിഷേക് നായറിനെ KKR head coach റോളിലേക്ക് കൊണ്ടുവരുമെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റായി പുറത്തു വരുന്ന റിപ്പോർട്ട്. നമുക്കറിയാം, ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഹെഡ് കോച്ചായിട്ട് ചുമതല ഏറ്റെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ ഇന്ത്യയുടെ അസിസ്റ്റൻറ്റ് കോച്ചായിട്ടും അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ICC test ചാമ്പ്യൻഷിപ്പിലടക്കം ദയനീയ പ്രകടനത്തിന് ശേഷമായിരുന്നു അഭിഷേക് നായറിനെ ഇന്ത്യൻ BCCI ആ ഒരു അസിസ്റ്റൻറ്റ് കോച്ച് റോളിൽ നിന്ന് പുറത്താക്കിയത്. എന്നിട്ട് അതിനുശേഷം കഴിഞ്ഞ സീസണിൽ വീണ്ടും അദ്ദേഹം KKRൻ്റെ കോച്ചിങ് സ്റ്റാഫിലേക്ക് തിരികെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം KKRൻ്റെ നിലവിലത്തെ ഹെഡ് കോച്ചായിട്ടുള്ള ചന്ദ്രകാന്ത് പണ്ഡിറ്റ് അടുത്ത സീസണിൽ KKRൽ നിന്ന് പുറത്ത് പോകും. സോ അദ്ദേഹത്തിന് പകരം അങ്ങനെ അഭിഷേക് നായറിനെ KKR head കോച്ചായിട്ട് കൊണ്ടുവരുന്നു എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് പുറത്തു വരുന്ന റിപ്പോർട്ട്. നിലവിൽ WPL women's premier ലീഗിൽ UP വാരിയേഴ്സിൻ്റെ ഹെഡ് കോച്ച് റോളിൽ അദ്ദേഹം വർക്ക് ചെയ്യുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.